ഫോണെടുത്തേ.
മെല്ലെ എടുക്ക്.
നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു ഓട്ട വേണം കണ്ണിനുള്ളിൽ കൂടെ.
വേണ്ട.
ആ, എന്നിട്ടേ
പൊട്ടനാണ്.
ആ ആ ആ
മിനു ആ
മാർക്കർ
വട്ടം തിരിച്ചു കൊടുത്താ ശരി. എല്ലാരും വട്ടം തിരിച്ചു.
കണ്ണാ റെഡിയല്ലേ?
ആ
ആ
പൊട്ടണം കേട്ടോ.
ആ ഇന്നിട്ടോ.
ആ അടിപൊളി. ആ ഇനി ഒന്ന് നോക്കി നോക്കിയാ.
പെന്നുണ്ട്.
വാവ്, അത് കണ്ണൻ കേട്ടോ.
ഉഷാറ് ഉഷാറ്.
അയ്യോ, ദൂരം കയ്യില്ലേ ഷാള്.
ആ അവിടെ അങ്ങനെ
ഈ ഷാള് വല്ലാത്ത ഷാള്.
അപ്പൊ കണ്ണൻ കേട്ടോ.
കണ്ണനാണ്.
ആ കറങ്ങിക്കോളിയേ, എന്തെങ്കിലും ഡയലോഗ് അടിച്ചോളി.
ഓക്കേ, പോയിക്കോ പോയിക്കോ പോയിക്കോ.
ആ ഇല്ല, ഏകദേശം ആക്കി തരാം.
ആ, പോയിക്കോ.
ആ
ആ ആ ആ അതന്നെ കൊത്ത്. ആ ഞാൻ നോക്കിയാ ഉഷാറായില്ലേ?
അയ്യടാ
അങ്ങനെയല്ലേ പിന്നെ
അഭിരാമി ഓനാണെന്നെ പറയുമ്പോ ഒരാൾ കേട്ടോ.
ഇപ്പൊ ഇടയ്ക്ക് വിളിച്ചിട്ടുള്ള സ്ഥലമുണ്ടോ?
അല്ലല്ല, അങ്ങനെ
ചങ്ങ മൊട്ടടിക്കൊക്കെ പറഞ്ഞാളാ പനി പോയിട്ട് കേട്ടോ. ഓനെ നല്ലോണം ഒന്ന് കറക്കിക്കാളിയേ.
എന്താ എന്താ കാണൂല.
കറക്കന്നെ.
അല്ല ഓനെ നല്ല ഇറക്കണോ, അത് വേറെ കാര്യം. ആ
ആ, പോയിക്കോ.
അനുജ കുഴപ്പമുണ്ടോ? പോയിക്കോളൂ.
അടി അടി.
ഇവിടെ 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 ആ ഇവിടെ.
ഇജ്ജ് പൊള്ളിയാട്ടോ.
വെറുതെ പറയണ്ട.
ഏ എന്നാ വേണ്ട. അവിടെ പറയല. കിടു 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 കിടു.
അയ്യേ,
കാക്കാമുള്ളിട്ട് കൊടുത്താലേ
അപ്പു
ഇനി രണ്ടു ഇനി രണ്ടു.
ഈ നന്ദ നന്ദമ്പ.
അത്
കണ്ണനാണ് വിജയ.
ഇന്ന് കാണില്ലല്ലേ?
നന്ദു, അപ്പൊ ഓൾ the best.
ഓ
ഞാൻ ചെയ്.
അതിന് എനിക്ക് നന്ദൂരം എനിക്ക് വിശ്വാസമില്ല.
ഓ, ഇവിടെ കാണില്ല.
കാണണ്ട.
കാണൂല.
ഞാനാ മുകളിലായിട്ട് കൊണ്ടാട്ടെ.
ആ കറക്കിട്ടോട്.
നല്ലോണം കറങ്ങ്, നല്ലോണം കറങ്ങ്.
ആ ആ
എടെ എത്തിച്ചേരി.
പോയിക്കോട്ടെ, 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 ഓള് പോയിക്കോട്ടെ.
ആ ആ
കുറച്ചുകൂടെ എത്തിച്ചെടുക്ക.
ഈ കണ്ണെന്നെ എടുത്തത് ചുമരാണ്.
ആ ആ പോന്നൂട്.
ആ ആ കയ്യോട് കയ്യോട് കയ്യോട്.
ആ ഇല്ല, അത് അതല്ലല്ലോ, അതല്ലല്ലോ, അതല്ല. ഞാൻ പറഞ്ഞില്ല എന്നോട് അതല്ലാന്ന്.
അന്തോ അയലത്തും കൂടി
മാർക്ക് ചെയ്തില്ലേ നന്ദു?
അടുത്താരോ?
ഇനി
ഏ ഞാൻ ഞാൻ ലാസ്റ്റ് ലാസ്റ്റ് ചിലപ്പോ അങ്ങനെ കിട്ടിയാലോ.
മുത്തു കൈമൽ അളവ് നിർത്തിയില്ലെങ്കിലേ.
എടുക്കട്ടെ.
ഞാൻ കൊടുക്കാം.
ഇടത്തെ കൈ ചുമര് തൊടരുത് കേട്ടോ. ഇടത്തെ കൈ ചുമര് തൊട്ടാ
ആടെ എത്തിച്ചേരണം എന്നാല്.
അതൊക്കെ ഇത് ചേരൂ.
ഞാൻ കൊടുക്കും.
കൊടുക്കും കൊടുക്കും കൊടുക്ക്.
നല്ലോണം കറക്കിക്കൂടി.
പിന്നെ ഇടത്തെ കൈ ചുമര് തൊടരുത്. അപ്പൊ പേപ്പറിന്റെ ഒരു അടയാളം കിട്ടും.
ചുമരത്തിയോ?
ആ, ചുമ ചുമ.
ആയില്ല, ഒന്ന് തൊട്ടോ. ആ മതി. ആ ഇനി ഇനി ആയിക്കോ.
ആ, മതി.
അമ്മേ അമ്മേ അമ്മേ.
കൈ വറക്കണ്ട.
ഏ പിറക്കല്ലോ, അവിടെ തൊടല്ലേ, ആ തൊടല്ലേ, അവിടെ അല്ല, ആ അവിടെ
ആടി കുറച്ചുകൂടി അടി, കുറച്ചുകൂടി അടി. ആടെ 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 ആടെ. രണ്ട് കാക്കാപ്പുള്ളി ഇട്ടോ, രണ്ട് കാക്കാപ്പുള്ളി.
ആടെ മുത്തു റെഡി.
അപ്പൊ കണ്ട ഫസ്റ്റ്.
ഇല്ല, ഇനിയുണ്ട്.
എടാ ഇളയമക്കളെ, എന്റെ കാലിവിടെ കുടുങ്ങി.
ബിസ്ക്കറ്റ് മുട്ടായിക്കല്ല ഫസ്റ്റ്.
ബിസ്ക്കറ്റ് എനിക്ക് വാ.
ഇത് കണ്ണൻ അറിഞ്ഞില്ലല്ലോ ഓനാണ് ഫസ്റ്റ് എന്നുള്ളത് ഇപ്പോഴും.
കണ്ണൻ കണ്ണൻ
അയ്യോ.
നിങ്ങൾ തോറ്റിട്ടോ.
ഈ പെണ്ണ് കേൾക്കണ്ട എന്താ ഈ ആണുങ്ങളൊക്കെ പണ്ട് കേട്ട് കാക്കണത്.
ജയിച്ചിട്ടോ.
ആ ആ കുയിക്കൊന്ന് പോയി ചാടല്ലേ.
ആ മിന്നു മിന്നു.
പിന്നെ പോയി തൊടല്ലേ.
ഓക്കെ.
ആ ആ ആ ആ
ആ അങ്ങോട്ട് പോ, അങ്ങോട്ട്
ഓയ് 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 ആ
ആ ഓക്കെ ഓക്കെ.
ആ ആ ഇത് കണ്ണ എന്റെ പോയടാ, കണ്ണ പോയി, കണ്ണ പോയടാ, പോയി പോയി പോയി. കണ്ണ എന്റെ എന്റെ ചാൻസ് പോയി, എന്റെ ചാൻസ് പോയി.
അതന്നെ.
ആ ഡാ പോയടാ, പോയി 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 പോയി. അവിടെ ഇവിടെ തന്നെ എഴുതിയാളാ. ആടെ എഴുതിയ, അവിടെ എഴുതിയ.
ഞാനും നന്ദു ഒരേ ആൾക്കാരാ.
ആ
മിനു ഒരു എഞ്ചിനീയർ പോയി കൊട്ടിട്ടു. സമ്മാനം സ്പോൺസർഡ് ബൈ മിനു.
ഇതെത്ര?
കണ്ണേനാണ്.
ഇതെത്ര?
കണ്ണനാ ഫസ്റ്റ്, അത് നോക്കണ്ട.
എന്നിട്ട് അതെന്താ?
ഇതൊക്കെ പോയതാ.
ഇവിടെ അടുത്ത് പൊട്ടോട്ട്.
ആ, അടികൂടെ.
കാണൂല, കാണൂല, കാണൂല.
നന്ദു പിന്നെ തലയിൽ തൊട്ടണം.
പെണ്ണെടുക്ക്, പെണ്ണെടുക്ക്.
ദാ പെണ്ണെന്താ?
അവിടെ എത്തിച്ചാ മതി.
ഓ ആളൊക്കെ എത്തിക്കോ.
ആ, അവിടെ കൊണ്ടുപോണ്ട.
ആ
അമ്മായി പിന്നെ പേടിക്കാനില്ല, കണ്ണാടല്ലാതെ പെട്ടെന്ന് കാണൂല.
ആ,
ആ ഞാൻ
അല്ല ഒന്ന് കറക്കിക്കാളി ഏതായാലും.
ആ, അത് കറക്കണോ?
കിടക്കുമ്പോ തന്നെ നമ്മൾ തല കറങ്ങും.
ആ, അങ്ങനെ അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഏ
ഇല്ല, അങ്ങനെ നേരെ നേരെ നേരെ. ആ
ആ
ഇല്ല, ആയില്ല ആയില്ല.
ആയില്ല.
ആ ഓക്കെ, അപ്പൊ ശരിയാണ്.
അതന്നെ.
ആ
ആടെ ആടെ ഒറ്റടി ഒറ്റടി.
ഞാൻ ഞാൻ പറ്റിക്കൂല. അതന്നെ അതന്നെ അതന്നെ. ആടെ തന്നെ ആടെ തന്നെ ആടെ തന്നെ.
എങ്ങട്ടാ പോണേ?
ഒന്ന് കട്ടിക്ക് വെച്ചോളി.
എവിടെയാണ്?
ഉഷാറായി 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 ഉഷാറായി.
കാണുമ്പോ നമുക്കൊക്കെ എളുപ്പേനി.
പ്രേമേച്ചി.
ബിസ്ക്കറ്റ് ഉണ്ടോ?
ആ,
അടുത്ത ലെമണല്ലേ? അടുത്ത ലെമണല്ലേ? നീ ലെമൺ സ്ട്രോ
ഇനി
അയ്യോ, ഞാൻ
അല്ലേ?
ഇതാട്ടോ
നല്ല രസമുണ്ട്, നല്ല.
ഇനി ചങ്ക് ചങ്ക്
എക്സ്പീരിയൻസ് ഉണ്ടോ?
ചങ്ക് ചങ്ക് ചങ്ക്.
തീരെ കാണില്ല.
ചങ്ക്. ആ കെട്ടിയറിയാ.
ദൈവമേ,
അതിനു വേണ്ടി കറുത്ത റിബണും കൂടി കിട്ടിക്കോ, എങ്കെങ്കിലും കാണും.
അല്ലല്ല, കാണില്ല.
കാണില്ല പക്ഷേ.
അമ്മേ, തീരെ കാണില്ല.
ഇതെത്ര?
ഇതെത്ര?
അറിയില്ല.
ഏ ഒന്ന് കണ്ണ് കൈയിട്ട് നോക്കിയാ,
അഞ്ചോ അടക്ക്.
കറക്കിയറ.
ഒന്ന് കണ്ണ് കൈയിട്ട് നോക്കിയാ പറയാ.
അല്ല, കാണില്ലടാ.
ആ മതി മതി.
ഓക്കെ ഓക്കെ ഓക്കെ.
അമ്മേ, കണ്ണ് കാണാൻ അവസ്ഥ എങ്ങനെ?
അങ്ങോട്ട് അങ്ങോട്ട് ആ പോയിക്കോളി.
എത്തി എത്തി എത്തി.
ഓക്കെ ഓക്കെ ഓക്കെ. ആ മതി മതി.
കണ്ണാ കണ്ണാ.
ആ ഓക്കെ. തൊട്ടാളി തൊട്ടാളി.
ആ ഓ
വലത്തെ.
ആ
ആ ആ ആ അതന്നെ.
ആ അതൊക്കെ അധികം തൊടണ്ട.
ഇടയ്ക്ക്
ഇതെന്താ നിങ്ങള് മാ- മാമാട്ടിക്കുട്ടിയാവുക? ആ അവിടെ അവിടെ ആ ആടെ ഇട്ടോളി. ആ ആനെ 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 അവിടെ തന്നെ. അതന്നെ അതന്നെ കുത്തിയ. ആ ആ അതാണീ കാണൂല കുത്തിയാല്.
പിരികമാവനാണല്ലോ കുത്തിയേ.
നിങ്ങളാ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു.
അത് നന്നായി. എന്താ എന്താ പിരിയത്ത് വരട്ടോ.
അമ്മേ. ആ ആ ആ
എവിടെ കണ്ണാനെ തോൽപ്പിക്കട്ടെ.
എടുത്ത കൈയോടല്ല അടയാളം കിട്ടും, സ്പേസ് ഇട്ടു.
ആ വലത്തേ തൊടാവോ?
ആ ഒറ്റ കൈയോടാ ഒന്നിട്ടാ മതി. ആ അതെ, ഒറ്റ തൊടല്, ഒറ്റ തൊടല്.
അവിടെ അല്ലടാന്ന്.
Very good, very good.
നന്ദുവിന്റെ അടുത്ത്, നന്ദുവിന്റെ അടുത്ത്.
നന്നായി ഇറങ്ങിക്കോളെ. ഏ ആ ആ
ഇവിടെ
ആ ആ
റെഡി റെഡി, തൊട്ടോളൂ തൊട്ടോളൂ.
ആ അതന്നെ അതന്നെ അതന്നെ. ആ ഇതെന്താ ഉറക്ക നിങ്ങളതിനെ?
എത്താത്?
ആ അവിടെ തന്നെ ഉഷാറ്.
കണ്ണനെ കണ്ണനെ തോൽപ്പിക്കാൻ ആരും ആയിട്ടില്ല. കണ്ണനെ തോൽപ്പിക്കാൻ ആരും ആയിട്ടില്ല.
ആ
അല്ല, കണ്ണ
ആ മതി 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 മതി. ഇനി നേരെ പോയി എടുത്തി കൊണ്ടുവച്ചാളി.
ഇവിടെ എത്തിച്ചേരേ.
മുമ്പോട്ട് പോന്നോട്, മുമ്പോട്ട് പോന്നോട്.
ആയില്ല, അല്ല ഇവിടെ എത്തിച്ചേരോ.
ആ ആ ആ അതന്നെ. ഇനി ഇനി അവിടെ എവിടെ വെച്ചാല്
കേട്ടോ. ആ ആ ആ എള എളയമ്മ പൊട്ടി തൊടുവാണ്. ആ ആ
ആ അവിടെ ഉം, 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 ഉഷാറായി ഉഷാറായി. ശ- അതന്നെ. കണ്ണടക്ക് പോയടാ. ഇതാ അവിടെയാ മൂക്കുമ്പലാട്ടോ.
എളവന്റെ മൂക്കില് മൂക്കില് പുറത്ത്.
സുന്ദരിക്ക് പൊട്ടു തൊടൽ മത്സരത്തിൽ first prize goes to Kannan.